ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2025-26 വർഷത്തെ സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. അഞ്ചാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാം. സംസ്ഥാനത്ത് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലാണ് പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് സ്കൂളുകളിൽ ഒന്നാണ് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school. 2023-ൽ ആരംഭിച്ച പ്രോഗ്രാം തുടർച്ചയായ വർഷങ്ങളിൽ നടന്നുവരികയാണ്. 2025-26 വർഷത്തെ പ്രോഗ്രാം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. PTA president A K ചന്ദ്രൻ അധ്യക്ഷനായി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് കെ എം ലത സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് member mini Dineshan, principal James S Wilson, staff secretary K Salgunan, senior assistant Sidya DS, Iritty BPC Nishanth K എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശകുന്തള മുഖ്യാതിഥിയായിരുന്നു.
അപ്പോൾ അവിടെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിമർശനങ്ങളിൽ ഒന്ന്, നമ്മുടെ മക്കൾ പലരും സ്കൂളിൽ വരുന്നില്ല, രക്ഷിതാക്കൾ വരുമോ വിളിച്ചാൽ വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ രക്ഷിതാക്കളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ പ്രോഗ്രാമിന്റെ പ്രാധാന്യം നിങ്ങളിലേക്ക് എത്തിക്കുക, തുടർന്ന് അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി PTA ഉൾപ്പെടെ നമ്മുടെ അധ്യാപകർ ഉൾപ്പെടെ ചേർന്ന്.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തെ അല്പം കൂടി എൻറിച്ച് ചെയ്യാനായിട്ടുള്ള പ്രോഗ്രാമാണ്. കേരളത്തിലെ കുട്ടികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസം ഗുണമേന്മയുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ആ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തെ അല്പം കൂടി ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള പ്രോഗ്രാമാണ്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീയും നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.